ഒരു സന്ദേശം നമ്മൾ കേട്ടു, ദൈവകൃപയിൽ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ചെറിയ വാക്യത്തിലേക്ക് കടന്നു വന്നു പ്രാർത്ഥിക്കുവാൻ ശരണപ്പെടുന്നു. നമ്മൾ കേട്ട് യെഹെസ്കേലിനെ കുറിച്ചാണ് കേട്ടത്. ഒരു വലിയ പ്രവചനമാണ് കേട്ടത്. യെഹെസ്കേൽ അസ്ഥികളെ നോക്കി പ്രവചിച്ചു. ഇന്ന് സാധാരണ ആൾക്കാർ പ്രവചിക്കുന്ന ആരെന്നറിയാമോ? ദൈവത്താൽ വിളിക്കപ്പെട്ടവരെ നോക്കി പ്രവചിക്കും, വിശ്വാസിക്ക് പ്രവചിക്കില്ല. എന്ന് പറഞ്ഞാൽ കണ്ടക്ടർ ടിക്കറ്റ് അടിക്കുന്ന പരിപാടി. ആ കണ്ടക്ടറോട് പറയും, മണി മറ്റേ ബില്ലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചോളാം. പ്രൈസലോട് ആമേ സ്തോത്രം. ഞങ്ങൾ തുടങ്ങിയത് വിശ്വാസികളോട് പ്രവചിച്ച്, അത് ദൈവത്തിൻ്റെ സുവിശേഷം അല്ലേ? സ്തോത്രം. ഇപ്പോൾ മകൻ പറഞ്ഞത് ചിതറിക്കിടന്നത് നോക്കി. അപ്പോൾ ചിതറിക്കിടന്ന വിശ്വാസിയെ നോക്കി, അത് പ്രവചനം. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. പറഞ്ഞത് നല്ല അക്ഷരാർത്ഥത്തിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഹല്ലേലൂയ, സ്തോത്രം, പ്രൈസ് the Lord. ആമേ സ്തോത്രം ചെയ്യുന്നു, പ്രൈസ് the Lord. ആമേ. പുറത്ത് കിടന്നതിനെ നോക്കിയാണ് പ്രവചിക്കാൻ പറഞ്ഞത്, അത് പ്രവചനം. ഹല്ലേലൂയ. ഞാൻ വേഗത്തിൽ ഹല്ലേലൂയ സങ്കീർത്തനത്തിലേക്ക് വരുന്നു. നൂറ്റി പന്ത്രണ്ടാമത്തെ സങ്കീർത്തനം വായിക്കാം. വായിച്ച് പ്രാർത്ഥിക്കുവാൻ ശരണപ്പെടുന്നു. ആ യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നവൻ ഭാഗ്യവാൻ. ആദ്യം പറഞ്ഞ യഹോവയെ സ്തുതിപ്പിൻ, പിന്നെ പറയുന്ന കൽപ്പനകളെ ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. കൽപ്പന ഇഷ്ടപ്പെടാനാണ് പാട്. കൽപ്പന ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിന്റെ സ്ഥിതി മാറും, പിന്നെ നിന്റെ ലെവൽ മാറും. പിന്നെ എൻ്റെ കാര്യമെന്ന് പറഞ്ഞിരിക്കത്തില്ല. എന്നെ പോലുള്ള പലരെ കുറിച്ച് എനിക്ക് എരിവുണ്ടാകും. അത് കൽപ്പനയുടെ ഒന്നാമത്തെ സെന്റൻസാ. ഒരു കൽപ്പന ഹൃദയത്തിനകത്ത് വീണാൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഉള്ളിൽ വന്ന് കഴിഞ്ഞു എന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ, പിന്നെ എൻ്റെ ചിന്തയെന്ന് പറയുന്നത് എന്നെ പോലെ ഒത്തിരി പേര് പുറത്ത് കിടപ്പുണ്ട്, നമ്മൾ കേൾക്കപ്പെട്ടതുപോലെ ചിതറി ഒത്തിരി പേര് കിടപ്പുണ്ട്. അവരോട് ചെന്ന് പ്രവചിക്കണം, അവരോട് ചെന്ന് ആലോചന പറയണം, അവരെ നോക്കി ദൈവത്തോട് ദൂത് പറയണം, അവരെ അങ്ങനെ ദൈവത്തിലേക്ക് അകത്തോട്ട് കൊണ്ടുവരണം. അതാണ് പ്രവചനമെന്ന് പറയുന്നത്. തന്നെ തന്നെ പ്രവചിച്ചു കൊണ്ടിരിക്കുന്നതല്ല, ചിതറിക്കിടക്കുന്ന ഈ അസ്ഥികളെ നോക്കി പ്രവചിക്കുവാൻ നമ്മൾ ഒത്തിരി നേരം കൊണ്ട് കേട്ടുകൊണ്ടിരുന്നു. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, സ്തോത്രം. ദൈവത്തിന്റെ പ്രമാണം അനുസരിക്കണം, തന്റെ കൽപ്പന അനുസരിക്കണം. വായിക്കാം. അവന്റെ സന്തതി ഭൂമിയിൽ വിലപ്പെട്ടിരിക്കും. കൽപ്പന അനുസരിക്കുന്നവന്റെ സന്തതി ഭൂമിയിൽ വിലപ്പെട്ടിരിക്കും. ആ നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ആ ഐശ്വര്യ സമ്പത്തും അവരെ വീട്ടിലുണ്ടാകും. നമ്മൾ ഇന്ന് ഐശ്വര്യം വരാൻ വേണ്ടി ചുണ്ടിൽ കുറച്ച് തേക്കും, ഇവിടെ ഏതെങ്കിലും പിള്ളാരെ കൈകാലിലൊക്കെ വല്ലേ ഈ സ്തോത്രം അടുത്തെവിടെയെങ്കിലും കിടാവെട്ടി രക്തമെല്ലാം തേച്ചിട്ടുണ്ടെങ്കിൽ ഇനി തേക്കല്ലേ. ഹല്ലേലൂയ. നിന്റെ കയ്യിലും കാലയിലും ഒന്നും ഹല്ലേലൂയ ഒന്നും തൊട്ട് തേച്ച് കളറൊന്നും പിടിപ്പിച്ച് കളയരുത് കേട്ടോ. സ്തോത്രം. അതിനൊന്നും ക്വാളിറ്റി ഇല്ല. ഈ വചനം നല്ല ഗ്രഹിക്കുക. ദൈവം തൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ച, ദൈവം തൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ച ആ മനുഷ്യനെ ഐശ്വര്യവും സമ്പത്തും, ഐശ്വര്യം മാത്രമല്ല സമ്പത്തും കൂടി നിന്റെ വീട്ടിൽ വർദ്ധിക്കും. നീ ആദ്യം ദൈവത്തിന്റെ കൽപ്പനയനുസരിച്ചാൽ ഇതെല്ലാം വന്ന് ഹല്ലേലൂയ നമ്മുടെ വീട്ടിലുണ്ടാകുക. അത് ഹല്ലേലൂയ ഇതൊന്നും വരച്ചിട്ടല്ല, ഇതൊന്നും തേച്ചിട്ടല്ല, ഹല്ലേലൂയ സ്തോത്രം നെറ്റിയിൽ വലിയൊരു കുറിയിട്ടിട്ടല്ല, ഇതൊന്നും ഇടാതെ തന്നെ ദൈവത്തെ വിളിക്കാൻ വണ്ണം വിളിച്ചാൽ വിളി കേൾക്കുന്നവനായ ദൈവം നിന്റെ വീട്ടിന്റെ ആവശ്യം, നിന്റെ കുഞ്ഞുങ്ങളുടെ ആവശ്യം, നിന്റെ ഭർത്താവിന്റെ ആവശ്യം, അതേ സഹോദരി നിന്റെ ആവശ്യം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് യഹോവ നിന്റെ വീട്ടിനകത്ത് തര്, യഹോവ നിന്റെ വീട്ടിനകത്ത് തര്. ലോട്ടറി എടുക്കുവാൻ നീ പോണ്ട്, ഹല്ലേലൂയ സ്തോത്രം എനിക്ക് വല്ലത് തരണമേ എന്ന് ഭിക്ഷ യാചിക്കാൻ നീ പോകണ്ട. ആരുടെയും കയ്യിൽ മുമ്പിൽ കല്ലിൽ ആരുടെയും മുമ്പിൽ കൈനീട്ടാൻ പോകണ്ട. യേശു നീ യേശുവിനെ സ്വീകരിച്ച് അവന്റെ കൽപ്പനകളെ അനുസരിക്കാൻ നിന്നെയും നിന്റെ ഹൃദയവും തയ്യാറായാൽ ഐശ്വര്യ സമ്പത്ത്, ഓ പുരായന സമ്പത്ത് നിന്റെ വീട്ടിനകത്ത് വന്ന് കയറ്. നീ ഒത്തിരി വചനം കേട്ടില്ലേ? അനുഗ്രഹിക്കപ്പെട്ട പ്രവചന വചനമാണ് നീ കേട്ടുകൊണ്ടിരുന്നത്. ദാവീദിനെ കുറിച്ച് കേട്ടു. ദാവീദ് ആദ്യം എടുത്തത് പൊക്കണമാണ് എന്ന് കേട്ടു. പൊക്കണമില്ലാതെ കല്ലിടുന്നത് എവിടെയാണ്? അല്ലേ, അതിന്റെ അർത്ഥത്തിലേക്ക് ഞാൻ വരാം. ഓ ഹൃദയമില്ലാതെ യേശു ഇരിക്കുന്നത് എവിടെയാണ്? ഹൃദയമില്ലാതെ ദൈവ സാന്നിധ്യം ഇരിക്കുന്നത് എവിടെയാണ്? ഹൃദയമുള്ള ശരീരങ്ങൾ ഇന്ന് പൽക്കാലം കരം തട്ടി ദൈവത്തെ ആരാധിച്ചാട്ട്, ആത്മശക്തി പ്രാപിക്കാൻ വന്ന ചിലര് ആത്മാവിൽ ആരാധിച്ചാട്ട് യേശുവിന്റെ നാമത്തിൽ ഐശ്വര്യ സമ്പത്ത് നിന്റെ വീട്ടിനകത്തുണ്ടാകുക. അത് എപ്പോഴും അറിയാമോ? യേശുവിനെ നീ സ്വീകരിച്ച് വിശുദ്ധ സ്നാനം അംഗീകരിച്ച് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് വചനം അനുസരിക്കാൻ തയ്യാറാകുന്ന നാള് ഐശ്വര്യ സമ്പത്ത് എന്റെയും നിങ്ങളുടെയും വീട്ടിനകത്ത് വരും. ശക്തിയോടെ, ശക്തിയോടെ, പോരാ പോരാ. ആത്മാവിന്റെ തീ പന്തം തെളിയുകയാണ്. ആത്മാവിന്റെ പന്തം തെളിയുകയാണ്. ആത്മാവിന്റെ പന്തം തെളിയട്ടെ, ആത്മാവിന്റെ പന്തം തെളിയട്ടെ, ആത്മാവിന്റെ പന്തം തെളിയട്ടെ. എല്ലാവരും ആരാധിച്ചാട്ടെ, എല്ലാവരും ആരാധിച്ചാട്ടെ. ചില നിമിഷങ്ങൾ ശക്തിയോടെ. ഷുഡബ റബൽക്കമന മൈഡമന റിബനഘടകസിയ റിബൽക്കമന ഘടകം ദ്വൈഡ പ്രവിടിമന റബനഘടകം ഓ റിബനഘടകമാനഘടകസിയ വൈഡമാനഘടകസിയാന. എല്ലാവരും ആരാധിക്കുക, എല്ലാവരും ആരാധിക്കുക, എല്ലാവരും ആരാധിച്ചോ. അയ്യോ യാഗെന്ന ദൈവത്തെ ആരാധിച്ചോ. ആത്മാവിൽ നീ ദൂത് പറയാ, ആത്മാവിൽ പ്രവചിക്ക. ഹല്ലേലൂയ. ചെതറി കിടക്കുന്ന അസ്ഥികളെ നോക്കി, ചെതറി കിടക്കുന്ന തന്റെ ജനത്തെ നോക്കി പ്രവചിച്ച് നേടാൻ ഇന്ന് പൽക്കാലം താല്പര്യമുള്ളവരുടെ അധരങ്ങൾ ചലിക്കട്ടെ. ഓ come out. നന്ദി രാജാവേ, നന്ദി. നന്ദിയോടെ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നന്ദിയോടെ ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുകയാണ്. അതാണ് പ്രവചനം. ആ പ്രവചനമാണ് ഇവിടെ കേട്ടത്. ആ പ്രവചനത്തിലേക്ക് നീ വരാൻ തയ്യാറായാൽ യേശു നിന്നെ പട്ടണത്തിൽ അനുഗ്രഹിക്കും. വായിക്കാം, താട്ട് വായിക്കാം.
അവന്റെ നീതി എന്നേക്കും നിലനിൽക്കും. ആരുടെ നീതി? ദൈവത്തിന്റെ സന്നിധിയിലായ ദൈവ പൈതലിന്റെ നീതി എന്നേക്കും നിലനിൽക്കും, എന്നേക്കും നിലനിൽക്കും. കാരണം അതാദ്യം കൽപ്പന അനുസരിച്ചിട്ടാ വന്നത്. കൽപ്പന അനുസരിച്ചിട്ട് വരുന്ന നന്മ, നീതി, അനുഗ്രഹം എന്നേക്കും നിലനിൽക്കും. സ്തോത്രം, പ്രൈസ് the Lord. എന്നേക്കും നിലനിൽക്കും. വായിക്കാം. നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചമുദിക്കും, അവർ കൃപയും കരുണയും നീതിയുമുള്ളവനായിരിക്കും. ഹല്ലേലൂയ. എന്തൊക്കെ ഉണ്ടാവും? കൃപയുണ്ടാകും, കരുണയുണ്ടാകും, നീതിയുള്ളവനും ആയിരിക്കും. നമുക്കറിയാം, നമ്മളെപ്പോലെ ദുരിതങ്ങളിൽ പണ്ട് കാലങ്ങളിൽ നമ്മൾ ദുരിതത്തിലായിരുന്നത് പോലെ ദുരിതത്തിലായിരിക്കും നമ്മൾ. നമ്മുടെ പരിസരത്തിൽ പതിനായിരക്കണക്ക് വ്യക്തികൾ കാണും, പതിനായിരക്കണക്ക് വ്യക്തികൾ. അവരോട് ചെന്ന് പ്രവചിക്കുവാൻ നമുക്ക് കഴിയത്തില്ല. അവരോട് ചെന്നൊരു ദൂത് പറയാൻ കഴിയത്തില്ല. അവരോട് പറയാൻ ഇങ്ങനെ, അല്ലേലിയ രോഗത്തിൽ ഞാൻ കിടന്നു, എൻ്റെ രോഗത്തെ മാറ്റിയ ഒരു ദൈവമുണ്ട്, അങ്ങനെ ഒരു ആരാധന സ്ഥലമുണ്ട് എന്ന് പറയാൻ കഴിയത്തില്ല. എന്നെ നോക്കി ഞാൻ പ്രവചിച്ചുകൊണ്ടേയിരിക്കണം, എന്നെ നോക്കി ഞാൻ തന്നെ താൻ പ്രവചിക്കണം. ഇതാണോ വേദപുസ്തകത്തിന്റെ പ്രവചന? ഹല്ലേലൂയ. കേട്ടല്ലോ, ചിതറിക്കിടന്ന അസ്ഥികളെ നോക്കി പ്രവചിക്കാൻ ഒരു വലിയ പ്രവചന പുസ്തകമാണത്. വെറും അസ്ഥികൾ, അതിന്റെ മറവിലെല്ലാം അക്ഷരാർത്ഥത്തിൽ എടുത്തു വച്ചതുപോലെ തലമുറ നിങ്ങളെ പഠിപ്പിച്ചോ. ഹല്ലേലൂയ. ഇങ്ങനെ പ്രവചിക്കാൻ ഇതിനകത്തൊരു ഓഡിയൻസ് ഉണ്ടെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഈ പ്രവചനം നിങ്ങളുടെ മേൽ വരും, ഈ പ്രവചനം നിങ്ങളുടെ മേൽ വരും, ഈ അഭിഷേകം നിങ്ങളുടെ മേൽ വരും. ഞാൻ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോ, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോ, യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോ ഈ പ്രവചനം നിങ്ങളുടെ മേൽ വരിക, ഈ പ്രവചനം നിങ്ങളുടെ മേൽ വരിക. ആരൊക്കെ ഏറ്റെടുക്കുക? എത്ര പേര് പ്രാർത്ഥിക്കുന്നു? എത്ര പേര് പ്രാർത്ഥിക്കുന്നു? പ്രാർത്ഥിക്കുന്ന ചിലരുടെ മേൽ ഈ പ്രവചനം കിട്ടോ, ഈ പ്രവചനത്തിന്റെ വരം കിട്ടോ. പ്രവചനം എഴുതിക്കൊണ്ട് വരണ്ട, പ്രവചനം എഴുതി വയ്ക്കണ്ട. പ്രവചനം നിന്റെ മേൽ നിന്നെ വലുതാക്കാൻ പോകുന്നു, നിന്നെ വലിയവനാക്കുന്ന പ്രവചന ഇന്ന് പൽക്കാലം അക്ഷരാർത്ഥത്തിൽ നീ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സ്തോത്രം പറ. നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചമുദിപ്പിക്ക്. ഒന്നാമത് നേര് വേണം നമുക്ക്, ഒന്നാമത് നേര് വേണം, നേര് വേണം. മറ്റുള്ളവരോടൊക്കെ ചെന്ന് സുവിശേഷം പറയാൻ, ഈ ഇരിക്കുന്ന ഷൈജുവിന്റെ വീട്ടിൽ ഞാൻ എത്ര ദിവസം പോയിട്ടുണ്ടെന്ന് അവന്റെ ഭാര്യയോട് ചോദിച്ചാൽ അറിയാം. ഒത്തിരി ദിവസം ഞാൻ വന്നിട്ടില്ലേ? ഞാൻ വന്നിട്ടുണ്ട്. അത് അവരെ വീട്ടിൽ നിന്ന് ഞാൻ അയ്യായിരം രൂപ വാങ്ങിയിട്ടൊന്നുമില്ല, ഞാൻ ഒന്നും അവരെ ഇങ്ങോട്ട് വാങ്ങിയിട്ടില്ല. പക്ഷേ യവന ദൈവത്തിന് വേണം, യവന്റെ കുടുംബത്തെ ദൈവത്തിന് വേണം. അതിനു വേണ്ടി പോയി നീ അങ്ങനെ ഇറങ്ങ്, അങ്ങനെ ഇറങ്ങിയിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നില്ല്. ദൈവം നിന്നെ കാക്കും, ദൈവം നിന്നെ പരിപാലിക്കും, ദൈവം നിന്നെ വാലല്ല തലയാക്കും, നിന്നെ കീഴല്ല മേലാക്കും. വായിക്കാം.
കൃപ തോന്നി വായ്പ കൊടുക്കുന്നവ സുഖമായിരിക്കും. ആ വ്യവഹാരത്തിൽ അവൻ തന്റെ കാര്യം നേടും. അവൻ ഒരു നാളും കുലുങ്ങിപ്പോവുകയില്ല. നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും. ദുർവർത്തമാനം നിമിത്തം നീ അവൻ ഭയപ്പെടുകയില്ല. അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ചുറച്ചിരിക്കും. ആ അവന്റെ ഹൃദയം ഭയപ്പെടാതെ സ്ഥിരമായിരിക്കും. നൂറ്റി പന്ത്രണ്ടാമത്തെ സങ്കീർത്തനമാണ് നമ്മൾ കേട്ടത്. ഉം. അവന്റെ ശത്രുക്കളിൽ തന്റെ ആഗ്രഹങ്ങളെ നിവർത്തിച്ചു കാണും. അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കും. അവന്റെ നീതി എന്നേക്ക് നിലനിൽക്കും. അവന്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും. ദുഷ്ടൻ അത് കണ്ട് വ്യസനിക്കും. അവൻ പല്ല് കടിച്ചുരുകിപ്പോകും. ദുഷ്ടന്റെ ആശ നശിച്ചു പോകും. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ടൊരു സങ്കീർത്തനമാണ് ഇത്. ഇത്രയും ഈ നൂറ്റി പന്ത്രണ്ടാമത്തെ സങ്കീർത്തനം ഈ വായിച്ചത് അത്രയും നീ നിന്റെ വീട്ടിൽ ചെന്നിരുന്ന് വായിച്ചാൽ നീ വീട്ടിനകത്ത് അടക്കോഴി പോലെ ഇരിക്കത്തില്ല. മുട്ടയില്ലാതെ അടയിരിക്കുന്ന കോഴി ആകരുത്. എങ്കിൽ ക്ഷയമുണ്ടാകും, പിശാച് അകത്തു കയറും. മുട്ടയില്ലാതെ അടകോഴി അടയിരിക്കുന്ന വിശ്വാസി നീ എപ്പോഴും പറയണം, അനേകർ ചിതറിക്കിടക്കുന്നുണ്ട്, അവരെ നോക്കി എനിക്കൊന്ന് ദൂത് പറയണം, അവരെ എനിക്ക് ദൈവസഭയിൽ കൊണ്ടുപോകണം, അവരെ യേശുവിന്റെ മകള മകനാക്കി മകളാക്കി മാറ്റണം. ഇതാണൊരു വിശ്വാസി. ഇങ്ങനെ ഒരു വിശ്വാസി ഏത് സഭയിലിരുന്നാലും ശരി, ആ സഭ വളരും.